ഇപ്പോഴിതാ ദൃശ്യങ്ങൾ കൂടിയാണ് പുറത്തു വരുന്നത്. പാലക്കാട്ടെ KPM ഹോട്ടലിൽ നിന്നുള്ള ദൃശ്യങ്ങൾ. പോലീസുകാർ രാഹുലിനെ അവിടെ നിന്ന് മുറിയിൽ നിന്ന് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതീവ രഹസ്യമായുള്ള പോലീസിന്റെ നീക്കം. പാലക്കാട്ടെ ഹോട്ടലിലെത്തുന്നു. rahul mamkootathil എവിടെയാണെന്നുള്ള, ഏത് മുറിയിലാണെന്നുള്ള കാര്യം റിസപ്ഷൻ അന്വേഷിക്കുന്നു. അവരോട് ഫോൺ ചെയ്യാൻ പോലും, അവരുടെ ഫോൺ വാങ്ങി വെച്ച ശേഷം, അതായത് യാതൊരു തരത്തിൽ പോലും ഇത് വിവരം ചോർന്നു പോകാതിരിക്കാൻ, രാഹുലിന്റെ മുറിയിലെത്തുന്നത് വരെ ആ വിവരം ചോർന്നു പോകാതിരിക്കാൻ പോലീസ് അവിടെ ശ്രമിച്ചു എന്നുള്ളത് കൂടിയാണ്. പിന്നീട് നേരെ 2002 റൂമിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ പോകുന്നു. രാഹുലിനെ അതാ അറസ്റ്റ് ചെയ്ത് പത്തനംതിട്ടയിലേക്ക്, അവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്ത് പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോകുന്നു. ആ ഹോട്ടൽ റിസപ്ഷനിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്തായാലും വളരെ നിർണായകമായ ഒരു നീക്കമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതിലപ്പുറത്തേക്ക് വളരെ ആസൂത്രിതമായ ഒരു നീക്കമുണ്ടായി എന്ന് കൂടിയാണ് മനസ്സിലാക്കേണ്ടത്. വളരെ രഹസ്യാത്മകമായി വച്ച പരാതി, അതിന്മേൽ പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തുന്നു. യുവതി വിദേശത്താണ്, എന്നിട്ട് പോലും യുവതിയിൽ നിന്ന് വിവരങ്ങൾ എടുക്കുന്നു. അതുവരെ ഈ പരാതിയെക്കുറിച്ച് ഒരു വിവരവും പുറം ലോകം അറിഞ്ഞിരുന്നില്ല. അതായത് പോലീസ് നേരത്തെ നടന്ന രണ്ട് പരാതികളിലും എങ്ങനെയാണോ rahul mamkootathil അതിനെ നിയമപരമായി നേരിട്ടതും അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള വിധി സമ്പാദിച്ചതും അതിനെയൊക്കെ മറികടക്കുന്ന നീക്കത്തിലായിരുന്നു മൂന്നാമത്തെ പരാതിയിൽ. അതായത് രാഹുലിനെ കൃത്യമായി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ തന്നെ പോലീസ് പ്രവർത്തിച്ചു എന്ന് വേണം ഇവിടെ മനസ്സിലാക്കാൻ. പോലീസിന്റെ ആ ഫലത്തിനൊടുവിൽ ഇതാ രാഹുൽ മാങ്കൂട്ടത്തെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇനി മറ്റ് നിയമ നടപടികളിലേക്ക് കടക്കുമെന്നുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുന്നു.
മഞ്ഞ ടീഷർട്ടും പാൻറ്റും, അല്ലേ?
അതെ,
മഞ്ഞ ടീഷർട്ടും പാൻറ്റും ധരിച്ചാണ് റൂമിൽ ആ സമയം rahul mamkootathil ഉണ്ടായിരുന്നത്. പോലീസ് ഒരു 10-ലധികം പോലീസുകാരുണ്ടാകും. പുറത്ത് രണ്ടോ മൂന്നോ പേരുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ ഒരു വനിതാ പോലീസും കൂടെ ഉണ്ട്.
ഒരു വനിതാ പോലീസ് കൂടെ ഉണ്ടായിരുന്നു ആ സംഘത്തിൽ.
അഞ്ചോ ആറോ പേർ ആ റൂമിലേക്ക് പോയി. അങ്ങനെ വലിയ പ്ലാനിങ്ങോട് കൂടി വലിയൊരു സന്നാഹമുണ്ടായിരുന്നു, വലിയൊരു സംഘം പോലീസുകാരുണ്ടായിരുന്നു. ഒരു പക്ഷേ രണ്ടോ മൂന്നോ ദിവസമായിട്ടുണ്ടാകണം അതിൻ്റെ ആസൂത്രണവും പ്ലാനിങ്ങും ഒക്കെ പോലീസ് തുടങ്ങിയിട്ട്. rahul mamkootathil ഹോട്ടലിലേക്ക് കയറി പോകുന്നത് മുതൽ ഉള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി ഫോളോ ചെയ്ത് ട്രേസ് ഔട്ട് ചെയ്ത് ഒടുക്കം അർദ്ധരാത്രി അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നു. KPM ഹോട്ടലിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ മീഡിയ വൺ സ്ക്രീനിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
യെസ്, നേരത്തെ സൈഫു സുനിൽ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് രാഹുലിനൊരു പക്ഷേ കോൺഗ്രസ് നേരത്തെ പറഞ്ഞിട്ടുണ്ട് രാഹുൽ ആരാണ്, രാഹുലിനെ അറിയില്ല, രാഹുൽ മത്സരിക്കുമെന്നുള്ള കാര്യത്തിൽ രാഹുലിന്റെ കാര്യം എന്തിനാണ് ചോദിക്കുന്നത്, അതിനുള്ള സാഹചര്യമില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലും സുനിൽ പറയുന്നത് ഒരുപക്ഷേ രാഹുൽ പാലക്കാട്ട് വീണ്ടും മത്സരിക്കാമെന്നൊരാഗ്രഹം രാഹുലിന് എവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് എന്ത് കണ്ടിട്ടാണ് ആഗ്രഹം എന്ന് അറിയില്ല. പക്ഷേ അത്തരത്തിലുള്ള ചില സാധ്യതകൾ തുറന്നിട്ടിരുന്നു രാഹുൽ എന്നുള്ള കാര്യങ്ങൾ കൂടിയായിരുന്നു സുനിൽ നേരത്തെ പറയുന്നത്. പക്ഷേ എന്തായാലും എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ പഴുതടച്ച ഒരു നീക്കം പോലീസിൽ നിന്നുണ്ടായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി പോലും അപ്രസക്തമാക്കുന്ന രീതിയിലുള്ള നീക്കങ്ങളാണ് പോലീസിൽ നിന്നുണ്ടായിരിക്കുന്നത് എന്നുള്ളത് കൂടിയാണ്. ഇനിയൊരു
തീർച്ചയായും തെറ്റുതിരുത്തി അഗ്നിശുദ്ധി വരുത്തി തിരിച്ചെത്തിയാൽ ഒരു പക്ഷേ പരിഗണിക്കാം എന്നുള്ളൊരു മനസ്സും മൈൻഡും ഒക്കെ നേതൃത്വത്തിന് ഉണ്ടായിരുന്നിരിക്കണം. പക്ഷേ രാഹുൽ അങ്ങനെ തെറ്റ് തിരുത്തണം, അഗ്നിശുദ്ധി വരുത്തണമെന്നുള്ള സ്വന്തം നിലക്കാവണം, പാർട്ടിക്ക് ഇനി റോളുമില്ല, ഉത്തരവാദിത്വമില്ല രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ എന്ന് നേരത്തെ നേതൃത്വം നിലപാടെടുത്തതാണ്.
ഇനി അങ്ങനെ അഗ്നിശുദ്ധി വരുത്തണമെങ്കിൽ തന്നെ എങ്ങനെ വരുത്താനാണ്? ഒന്നിനു പിറകെ ഓരോന്നായി കേസുകൾ ഇങ്ങനെ വരികയാണെന്നുള്ളതാണ്.
പക്ഷേ നോക്കൂ ജിൽസി, ഈ കാര്യത്തിൽ ഞാൻ കാണുന്ന മറ്റൊരു കാര്യമായി, ഇപ്പോൾ ഒന്ന് രണ്ടും കേസുകളിൽ പരാതിക്കാരികളുടെ നീക്കങ്ങൾ കൃത്യമായി സൂക്ഷ്മമായി വിലയിരുത്താൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞു. എന്ന് വെച്ചാൽ അത് കേസായി പരിണമിക്കാതെ നോക്കാനുള്ള ശ്രമങ്ങൾ. രണ്ടാമത്തെ കേസിൽ തന്നെ ആ ഫോൺ ക്ലിപ്പ്, ഓഡിയോ സംഭാഷണങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ ഇത് കേസാവാതെ നോക്കാനൊക്കെ ഇയാളുടെ ഭാഗത്തു നിന്നുള്ള ശ്രദ്ധ നമ്മൾ കണ്ടതാണ്.
കഴിഞ്ഞു. അതെ
പക്ഷെ മൂന്നാമത്തെ കേസിൽ ഇദ്ദേഹം ഇതൊരു കേസായോ അല്ലെങ്കിൽ ഒരു പരാതിയായി വരുന്നത് ഒരു ഘട്ടത്തിലും മുൻകൂട്ടി കണ്ടില്ല. അല്ലെങ്കിൽ ആ പരാതിക്കാരി പോലീസിനെ സമീപിക്കും, അതൊരു ഇമെയിൽ വഴി കേസ് വരും, വിദേശത്തായിരിക്കണം എന്നുള്ളൊരു ധാരണ അദ്ദേഹത്തിന് ഉണ്ടാകും.
അതെ,
പക്ഷെ ഇതിങ്ങനൊരു പിടി വീഴുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കില്ല എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. മാത്രമല്ല ഇപ്പോൾ ഈ ഒരു ബഹളമൊക്കെ ഉണ്ടായിട്ട് കുറച്ചധികം നാളുകൾ പിന്നിടുകയാണ് സേഫ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുലിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അടങ്ങി നിലവിലുള്ള 2 കേസ് ഡീല് ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് എത്തുമ്പോഴാണ് പൊടുന്നനെ വിദേശത്തുള്ള ഒരാൾ കേസ് കൊടുക്കുമെന്നൊരു പക്ഷേ അത് അപ്രതീക്ഷിതമായിരിക്കാം. പക്ഷെ അതിനപ്പുറത്തേക്ക് നേരത്തെയൊക്കെ രാഹുലിന് വിവരം ലഭിച്ചുകൊണ്ടിരുന്നു, അത് മിക്കവാറും കേരള പോലീസിൽ നിന്ന് തന്നെ ആയിരിക്കണം എന്നുള്ളത്. പക്ഷേ ഇത്തവണ അതിനുള്ള യാതൊരു പഴുതും കൊടുത്തിട്ടില്ല.
ആയിരിക്കണം.
ഒരു പോലീസുകാരൻ പോലും രാഹുലിന് അനുകൂലമായ കേസുണ്ട് എന്ന് പോലും അറിയിച്ചില്ല. കാരണം അറിയിച്ചിട്ടുണ്ടെങ്കിൽ rahul mamkootathil ഇപ്പോൾ പാലക്കാട് ഇങ്ങനെ KPM ഹോട്ടലിൽ പോയി തുടരില്ലായിരുന്നു. നേരത്തെ തന്നെ അദ്ദേഹം സ്ഥലം കാലിയാക്കിയിരുന്നേനെ. അതുകൊണ്ട് അതിനൊന്നുള്ള ഒരു സാഹചര്യം ലഭിച്ചിരുന്നില്ല.
മാത്രമല്ല തീർച്ചയായും ഒപ്പം തന്നെ ഈ പീഡനം നടന്ന കാലയളവ് കൂടി ഒന്ന് അന്വേഷിക്കേണ്ടതുണ്ട്.
നിയമപരമായുള്ള ഒരു സഹായം തേടാൻ.
എന്നാണ് ഈ പീഡനം നടന്നത്? ഇപ്പോൾ രണ്ടുപേരും കൂടെ പാലക്കാട്ട് റൂം എടുക്കാമെന്ന് തീരുമാനിച്ചിരുന്നു എന്ന വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ MLA ആയതിനു ശേഷമാണ്. അങ്ങനെയെങ്കിൽ അദ്ദേഹം അധികാരം ഉപയോഗിച്ച് ദുരുപയോഗം ചെയ്തുകൊണ്ടുള്ള നീക്കങ്ങൾ കൂടി അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അപ്പോൾ MLA ആയതിനു ശേഷമാണ് ഈ പീഡനം നടന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെയാണ് ഈ സ്ത്രീ വളരെ, ക്ഷമിക്കണം, ഈ പരാതിക്കാരി വളരെ ശ്രദ്ധയോടുകൂടി, എന്ന് വെച്ചാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് ഒടുക്കം ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് കണക്ക് കൂട്ടിയിട്ടുള്ള ഒരു നീക്കം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു എന്ന് കൂടി വേണം കരുതാൻ.
യെസ്, അപ്പൊ എന്തായാലും ഒരു പഴുതടച്ച നീക്കം തന്നെയാണ് പരാതിക്കാരി നടത്തിയത്. മാത്രമല്ല പല കാര്യങ്ങൾക്കും, അതായത് അവർ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്, ഗർഭചിത്രം നടത്താന്നതപ്പം DNA പരിശോധനയ്ക്ക് ആവശ്യപ്പെട്ടു, ഇത് ആവശ്യപ്പെട്ടില്ല, DNA പരിശോധന നടത്താമെന്ന് അവർ പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങൾ. അപ്പൊ അതിനൊക്കെ കൃത്യമായ തെളിവുകളുണ്ട് എന്ന് കൂടി പരാതിക്കാരി പറയുന്നുണ്ട്. എന്തായാലും ഈ പരാതിയുടെ നിജസ്ഥിതി എന്താണെന്ന് നമുക്കിപ്പോൾ ഈ പുറത്തു വരുന്ന വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് എന്താണ് കൃത്യമായി നടന്നത് എന്നറിയില്ല. പക്ഷേ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ നേരത്തെ പുറത്തു വന്ന കേസുകളിലെ സമാനമായ പരാതി തന്നെയാണ് ഇവിടെയും വരുന്നത് എന്നുള്ളത് കൂടിയാണ് ശ്രദ്ധേയമാകുന്നത്. അതായത് പീഡനമുണ്ടാകുന്നു, ഗർഭിണിയാകുന്നു, ഗർഭചിത്രം നടത്താൻ ആവശ്യപ്പെടുന്നു. ആ രീതിയിൽ നേരത്തെ എങ്ങനെയാണോ പരാതി, നേരത്തെ 2 കേസുകളിലും എങ്ങനെ പരാതി വന്നിരുന്നു, അതേ സമാനമായ ഒരു പരാതി തന്നെയാണ്. എന്തായാലും പരാതിയുടെ നിജസ്ഥിതി ഒരു പ്രാഥമിക അന്വേഷണം പോലീസ് നടത്തിയെന്ന് പറയുന്നു. അതിൽ കഴമ്പുണ്ടെന്ന് കണ്ട ശേഷമാണ് ഇപ്പോൾ കൂടുതൽ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത് എന്നുള്ളത് കൂടിയാണ്. അങ്ങനെയാണെങ്കിൽ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ കുറച്ച് മാസങ്ങൾ കൂടിയേ ഉള്ളൂ. അപ്പോൾ Rahul Mamkootathil ഇനിയിപ്പോൾ MLA സ്ഥാനം രാജിവെക്കുമോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. ഇനി സ്പീക്കർ എന്ത് നടപടിയെടുക്കും? കാരണം രാഹുലിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതൊക്കെ സ്പീക്കറിനെ അറിയിച്ചു കഴിഞ്ഞു കോൺഗ്രസ് നേതൃത്വം. അതിലേതെങ്കിലും നടപടി ഉണ്ടാകുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് വ്യക്തത വരേണ്ടതുണ്ട്. മാത്രമല്ല, ഇനിയിപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നടപടികൾ ഉണ്ടാകുമ്പോൾ rahul mamkootathil കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തനാവുകയാണോ, ഒരു തിരിച്ചുവരവിന് സാധ്യതയില്ലാത്ത വിധം രാഹുലിന് കുരുക്ക് മുറുകുകയാണോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ നമുക്ക് മുന്നിലുണ്ട്. എന്തായാലും ഇപ്പോൾ വളരെ നിർണായകമാകുക ഇനി കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ തന്നെയാണ്.